സഹോദരി സഹോദരന്മാരെ, മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ എത്താൻ വൈകുന്നത് ഇപ്പോഴേ നിയമസഭ പിരിഞ്ഞിട്ടുള്ളൂ. ആറു മണിക്ക് പിരിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിൻ്റെ ഒരു താമസമായിരിക്കും അവരൊക്കെ എത്തുന്നതിന് താമസിക്കുന്നതിനിടയാക്കിയിട്ടുള്ളത്. ഇവിടെ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സംസ്ഥാന പരിസ്ഥിതി ദിനാചരണവും മലിനീകരണ നിയന്ത്രണ അവാർഡ് വിതരണവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. എല്ലാ അവാർഡ് ജേതാക്കളെയും തുടക്കത്തിൽ തന്നെ ഹാർദമായി അഭിനന്ദിക്കട്ടെ. മലിനീകരണ നിയന്ത്രണ രംഗത്ത് കൂടുതൽ മികവുറ്റ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും അത്തരം പ്രവർത്തനങ്ങൾക്ക് മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതിനും പ്രചോ പ്രചോദനമായി തീരുന്നതാകട്ടെ ഈ പുരസ്കാരങ്ങൾ എന്നതാണ് ആശംസിക്കാനുള്ളത്. പരമ്പരാഗത മലിനീകരണ നിയന്ത്രണ പ്രവർത്തനങ്ങൾക്കൊപ്പം ആധുനിക സങ്കേതങ്ങൾ കൂടി സംയോജിപ്പിച്ചുകൊണ്ട് മുന്നേറാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തെ പ്രവർത്തനം പരിശോധിച്ചാൽ ശ്രദ്ധേയമായ പല കാര്യങ്ങളും ചെയ്യാൻ മലിനീകരണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് അഭിമാനകരമായ കാര്യമാണ്.
പൊതുജന ബോധവൽക്കരണ പരിപാടികൾ മുഖേന പൊതുജനങ്ങളിൽ അവബോധം വളർത്താൻ ബോർഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തൊന്ന് നദികളുടെ മലിനീകരിക്കപ്പെട്ട ഭാഗം പുനരുജ്ജീവിപ്പിക്കാനായി തയ്യാറാക്കിയ കർമ്മ പദ്ധതി നടപ്പാക്കുന്നതിന് നേതൃത്വം നൽകുന്നത് മലിനീകരണ നിയന്ത്രണ ബോർഡാണ്. ഇതിൽ പതിനൊന്ന് നദികളുടെ ജലഗുണനിലവാരം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. അന്തരീക്ഷവായു മലിനീകരണം, ശബ്ദമലിനീകരണം ഇവയെല്ലാം പരിശോധിക്കാനുള്ള സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. ആൻറ്റി മൈക്രോബിയൽ സാന്നിധ്യം പരിശോധിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ജലസ്രോതസ്സുകളുടെ ഗുണനിലവാരം പ്രതിമാസ പരിശോധനയിലൂടെ ഉറപ്പാക്കിയും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിയന്ത്രിക്കുന്നതിലും ബയോമെഡിക്കൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിലുമെല്ലാം മികവുറ്റ പ്രവർത്തനമാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നും ഏറ്റെടുക്കാൻ സ്ഥാപനത്തിന് കഴിയട്ടെ എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മുടെ ജലസ്രോതസ്സുകളും അന്തരീക്ഷ വായുവും മലിനപ്പെടാതെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ള സ്ഥാപനമാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ്. വ്യവസായ സ്ഥാപനങ്ങളും മറ്റ് സേവന മേഖലയിലെ സംരംഭങ്ങളും ആരംഭിക്കുമ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ അനുമതി അനിവാര്യമാണ്. അതിലെല്ലാം തന്നെ നിയമങ്ങൾ അനുശാസിക്കുന്ന തരത്തിലുള്ള പരിശോധന നടത്താൻ പ്രതിജ്ഞാബദ്ധരാണ് നിങ്ങൾ. നമ്മുടെ സംസ്ഥാനം പിന്തുടരുന്നത് ഒരു സുസ്ഥിര വികസന നയമാണ്. വ്യവസായങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും വിപുലപ്പെടുത്തണം. അപ്പോൾ തന്നെ പ്രകൃതിയെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ദ്വിമുഖ സമീപനമാണ് നാം സ്വീകരിക്കേണ്ടത്. ഇത് മനസ്സിൽ വെച്ച് പ്രവർത്തിക്കാൻ ബോർഡിന് കഴിയണമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഭൂപുനഃസ്ഥാപനം, മരുവൽക്കരണം തടയൽ, വരൾച്ചാ പ്രതിരോധം ഈ മൂന്ന് കേന്ദ്ര വിഷയങ്ങളിലൂന്നിയാണ് ഇക്കൊല്ലത്തെ പരിസ്ഥിതി ദിന പരിപാടികൾ ലോകമെമ്പാടും നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഒരു ദശാബ്ദക്കാലം പരിസ്ഥിതി പുനഃസ്ഥാപനത്തിൻ്റെ പതിറ്റാണ്ടായി യു എൻ ഇ പി പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകം ഈ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
കേരളത്തിൻ്റെ കാര്യമെടുത്താൽ ഐക്യരാഷ്ട്രസഭ ശ്രദ്ധയൂന്നുന്ന ഈ വിഷയങ്ങളെല്ലാം നമ്മുടെ നാട് കൂടുതൽ ഗൗരവത്തോടെ കാണുന്നു. വരൾച്ചയും പ്രളയവും പ്രളയസമാനമായ വെള്ളപ്പൊക്കവും ഇതര പ്രകൃതിക്ഷോഭങ്ങളും സാധാരണ ജനജീവിതത്തെ ബാധിക്കുന്ന ഘട്ടങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇവയൊന്നും ഒറ്റപ്പെട്ടതല്ലെന്നും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതങ്ങളുമായി ബന്ധപ്പെട്ടവയാണെന്നും നാം ഓർക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ചാഴ്ചകൾക്കിടയിൽ തന്നെ ഇതിൻ്റെ ദുരിതം നമുക്ക് നേരിടേണ്ടി വന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള രൂക്ഷമായ ദുരിതങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഈ സാഹചര്യത്തിൽ പരിസ്ഥിതിയുടെ നിലനിൽപ്പിനും ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് പോലുള്ള സ്ഥാപനങ്ങൾക്ക് നൽകാനുള്ള സംഭാവന വളരെ വലുതാണ്. അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്ന ഒന്നാണല്ലോ ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം. അത് ഗണ്യമായി കുറച്ചുകൊണ്ട് രണ്ടായിരത്തി അൻപത് അൻപതോടെ കാർബൺ ന്യൂട്രൽ കേരളം എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് നാം ശ്രമിക്കുന്നത്. ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനത്തിന് കാരണമാകുന്ന ചില മേഖലകളുണ്ട്. ഗതാഗതം, വ്യവസായം, മാലിന്യങ്ങളുടെ അശാസ്ത്രീയമായ കൈകാര്യം ചെയ്യൽ തുടങ്ങിയവയാണവ. ആ മേഖലകളിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ സംസ്ഥാനത്തെ കാർബൺ ന്യൂട്രലാക്കുന്നതിനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കി വരികയാണ്. സ്വാഭാവിക കാർബൺ സംഭരണികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും നമുക്ക് മുന്നേറാനായി. ഇത്തരം ക്രിയാത്മക ഇടപെടലുകളിലൂടെ കാർബൺ ന്യൂട്രൽ കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറക്കുന്നതിന് ഊർജ ഉപയോഗത്തിലും വിതരണത്തിലും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് പകരം ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. പുനരുൽപാദന ഊർജ്ജ സ്രോതസ്സുകളെ അടിസ്ഥാനമാക്കിയുള്ള പദ്ധതികൾ നടപ്പാക്കുക. ഇതെല്ലാമാണ് ഇതിൻ്റെ ഭാഗമായി ഉദ്ദേശിക്കുന്നത്. വ്യവസായ വളർച്ചയ്ക്ക് ഏറെ അനിവാര്യമായതാണ് ഊർജ്ജ ലഭ്യത. ഊർജം ലഭ്യമാക്കുമ്പോൾ തന്നെ അവ പ്രകൃതിയിലേൽപ്പിക്കുന്ന ആഘാതം കുറക്കാൻ ശ്രമിക്കുക. അതിനായി ഊർജ്ജ കാര്യക്ഷമത മെച്ചപ്പെടുത്തൽ, വൈദ്യുത ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ ഇവയെല്ലാം നടപ്പാക്കുകയാണ്.
പുനരുപയോഗ ഊർജ പദ്ധതികളിൽ നിന്നും ആയിരം മെഗാവാട്ടിലേറെ ഉൽപ്പാദനശേഷി കൈവരിച്ചിട്ടുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന റിന്യൂവബിൾ എനർജി റിച്ച് സ്റ്റേറ്റ് എന്ന ബഹുമതി കേരളം നേടിക്കഴിഞ്ഞു. സൗരോർജ പദ്ധതികളിൽ നിന്ന് ആയിരത്തി എൺപത്തെട്ട് മെഗാവാട്ടും കാറ്റിൽ നിന്ന് ഊർജമുണ്ടാക്കുന്ന പദ്ധതികളിൽ നിന്ന് എഴുപത്തൊന്ന് ദശാംശം രണ്ട് എട്ട് മെഗാവാട്ടുമാണ് കേരളത്തിൻ്റെ നിലവിലെ ഉൽപ്പാദനശേഷി. ഇരുപത്തഞ്ച് മെഗാവാട്ടിൽ താഴെ ശേഷിയുള്ള ജലവൈദ്യുത പദ്ധതികളെയും പുനരുപയോഗ ഊർജ സ്രോതസ്സുകളുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മെഗാവാട്ട് ശേഷിയുള്ള ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ കേരളത്തിലുണ്ട്. അങ്ങനെ ആയിരത്തി നാനൂറ്റഞ്ച് മെഗാവാട്ട് പുനരുപയോഗ ഊർജോൽപാദന ശേഷിയാണ് കേരളത്തിനുള്ളത്. ഇതിനിയും വർദ്ധിപ്പിച്ചുകൊണ്ട് മലിനീകരണത്തിൻ്റെ തോത് കുറക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുവെ പറഞ്ഞാൽ കേരളം ജലസമൃദ്ധമാണ്. നാൽപ്പത്തിനാല് നദികൾ, നിരവധി കായലുകൾ, തടാകങ്ങൾ, പ്രാദേശിക ജലസ്രോതസ്സുകളെല്ലാം നമുക്കുണ്ട്. ഒരു വർഷം ശരാശരി മുന്നൂറ് മില്ലി ലിറ്റർ മഴയും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ ജലലഭ്യത ഓരോ വർഷവും കുറഞ്ഞു വരുന്നുവെന്നാണ് പഠനം കാണിക്കുന്നത്. ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടി ജലലഭ്യതയുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്ന് ഓർക്കണം. നമ്മുടെ നാട്ടിൽ ജലലഭ്യത കുറഞ്ഞു വരുന്നതിന് പല കാരണങ്ങളുണ്ട്. ഇതിലൊന്ന് മലിനമായി തീരുന്ന ജലസ്രോതസ്സുകളാണ്. നമ്മുടെ തന്നെ നിരുത്തരവാദപരമായ ഇടപെടലുകളിലൂടെ പല ജലസ്രോതസ്സുകളും അഴുക്കുചാലുകളായി മാറുന്ന കാഴ്ച കാണാനാകും. ഇത് അനുവദിക്കാവുന്നതല്ല. മണ്ണ് സംരക്ഷണം ഉറപ്പാക്കുക, രാസവസ്തുക്കൾ ശരിയായി സംസ്കരിക്കുക, ജലസ്രോ ജലസ്രോതസ്സുകളും ജലപാതകളും വൃത്തിയാക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പരമാവധി ഒഴിവാക്കുക, ഇതിനെല്ലാമുള്ളൊരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ ജലസ്രോതസ്സ് സംരക്ഷിക്കാനാകും. കേരളത്തിലെ ജലസ്രോതസ്സുകളുടെ വീണ്ടെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഫലപ്രദമായ ഇടപെടലാണ് ഹരിത കേരള മിഷൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്നത്. അതിൻ്റെ ഭാഗമായുള്ളതാണ് ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ക്യാമ്പയിൻ. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ ജനകീയ ക്യാമ്പയിൻ നടക്കുന്നത്. ഹരിത കേരള മിഷൻ നേതൃത്വം കൊടുത്ത ഈ പദ്ധതിയിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് സന്നദ്ധ പ്രവർത്തകർ പങ്കെടുത്തിട്ടുണ്ട്.
തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് ഇതിൽ വഹിച്ചത്. നൂറുകണക്കിന് ജലസ്രോതസ്സുകൾ വൃത്തിയാക്കാനായി. വരണ്ടു കിടന്നിരുന്ന പല തോടുകളിലും നീരൊഴുക്ക് ഉറപ്പാക്കാനായി. ഇല്ലാതായി എന്ന് കരുതിയ ജലസ്രോതസ്സുകൾ പോലും വീണ്ടെടുക്കാനായി. അതെല്ലാം ഹരിത കേരള മിഷൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഇതുപോലുള്ള പരിപാടികളിൽ ഈ മിഷനെ നമ്മൾ മറന്നുപോകുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് വന്നതുകൊണ്ടാണ് ആ ഭാഗം ഞാൻ പ്രത്യേകമായി പറയുന്നത്. കാരണം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിർബന്ധപൂർവം ഭാഗഭാക്കാകേണ്ടതും അവരെ കാണേണ്ടതുമായതാണ് എന്നത് നല്ലതുപോലെ ഓർക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീർച്ചാലുകൾ വീണ്ടെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മാത്രം മുപ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് കിലോമീറ്റർ നീർച്ചാലുകൾ പുനരുജ്ജീവിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം. പശ്ചിമഘട്ട പ്രദേശങ്ങളിലെ ഒൻപത് ജില്ലകളിലായി ഇരുന്നൂറ്റി മുപ്പത് പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന നീർച്ചാൽ ശൃംഖല ഉപഗ്രഹ ചിത്രങ്ങളുടെ സഹായത്തോടെ അടയാ അടയാളപ്പെടുത്തുന്ന പ്രവർത്തനവും നടപ്പാക്കി വരികയാണ്. ഉപഗ്രഹ മാപ്പിംഗ് പൂർത്തീകരിച്ച തദ്ദേശ സ്വയംഭരണ മേഖലകളിൽ ഇതിൻ്റെ രണ്ടാം ഘട്ടമായ നീർച്ചാൽ പുനരുജ്ജീവനം ആരംഭിച്ചിട്ടുണ്ട്. ഈ പദ്ധതി പൂർണ്ണമായും വിജയത്തിലെത്തണമെങ്കിൽ മലിനീകരണം തടയുന്നതിന് കാര്യക്ഷമമായ ഇടപെടലുകൾ ഉണ്ടാവണം. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഫലപ്രദമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. മാലിന്യമുക്തം നവകേരളം, ഇതും ഹരിതകേരള മിഷൻ്റെ ഒരു പദ്ധതിയാണ്. ഇത് നടപ്പാക്കുന്നത് തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ്. നല്ല രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കാനായിട്ടുണ്ട്. അഭിമാനകരമായ നിലയിലാണ് പല തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കും മുന്നേറാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ മാലിന്യ സംസ്കരണ മേഖലയിൽ സ്വയം പര്യാപ്തതയിലെത്തിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ ഇക്കാര്യങ്ങളിൽ വളരെയധികം മുന്നോട്ട് പോവുകയും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇനിയും ഏറെ നമുക്ക് മുന്നേറാനുണ്ട്. വലിയ ഉത്തരവാദിത്തമാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഈ കാര്യത്തിലുള്ളത്. അത് ഫലപ്രദമായി നിർവഹിക്കാൻ കഴിയണം. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനം ഇത്തരം കാര്യങ്ങളിൽ ഫലപ്രദമായി ഉണ്ടാകേണ്ടതുണ്ട്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ദിനാചരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായും മലിനീകരണ നിയന്ത്രണ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തതായും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
സംസ്ഥാന മലിനീകരണ നിയന്ത്രണ അവാർഡ് ദാനം നിർവഹിക്കുവാനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആദരപൂർവ്വം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതാം ആണ്ട് മുതൽ ബോർഡ് ഈ അവാർഡുകൾ നൽകി വരുന്നു. ഈ വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സർക്കാർ, സ്വകാര്യ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ, റീസൈക്ലിംഗ് യൂണിറ്റുകൾ എന്നീ വിഭാഗങ്ങളെയാണ് അവാർഡിനായി പരിഗണിച്ചത്. ഈ ആറ് വിഭാഗങ്ങളിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജേതാക്കൾക്ക് അവാർഡുകൾ നൽകുന്നതിനായി ആദരണീയനായ മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന വിഭാഗത്തിൽ സമ്മാനാർഹരായിരിക്കുന്നത് കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനാണ്. കോർപ്പറേഷൻ പ്രതിനിധികളെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുനിസിപ്പാലിറ്റി വിഭാഗം ഒന്നാം സ്ഥാനം ആന്തൂർ നഗരസഭ, കണ്ണൂർ. അടുത്തത് ആശുപത്രികൾ വിഭാഗമാണ്. സർക്കാർ ആശുപത്രികൾ ഇരുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിടക്കകൾ വരെ ഉള്ളവ. ഈ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ജനറൽ ആശുപത്രി, എറണാകുളം.
ആ വരട്ടെ, ഒന്നും കണ്ടൂടെ. എനിക്ക് വന്നിട്ട് ഈ ട്രോഫി എടുത്ത് മുഖം മറച്ചേക്ക്.
അഞ്ഞൂറും അതിനു മുകളിലും കിടക്കകളുള്ള സ്വകാര്യ ആശുപത്രികളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം മാർസ്ലീവ മെഡിസിറ്റി, പാലാ, കോട്ടയം. അടുത്തതായി റീസൈക്ലിംഗ് യൂണിറ്റുകൾ. ഈ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ഹമാര പ്ലാസ്റ്റിക്സ്, കോടനാട്, എറണാകുളം. നന്ദി സർ. അവാർഡ് ജേതാക്കൾക്ക് അഭിനന്ദനങ്ങൾ.
ഇന്നത്തെ യോഗാധ്യക്ഷൻ ബഹുമാന്യനായ ശ്രീ രാജേഷ് മിനിസ്റ്റർ അവർകൾ.